നമസ്കാരം. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ടെന്ന നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രസ്താവന സിനിമാ രംഗത്ത് ചർച്ചയാകുന്നു. ഇനിയും അത് ആവർത്തിച്ചാൽ അത് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമായി തീരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന സിനിമയുടെ ഭാഗമായി നടന്ന പരിപാടിക്കിടയിലാണ് ആരുടെയും പേര് വ്യക്തമാക്കാതെയുള്ള ലിസ്റ്റിന്റെ പ്രസ്താവന. മലയാള സിനിമയിലെ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിന് തിരികൊളുത്തിയിട്ടുണ്ട്. ഒരു വലിയ മാലപ്പടക്കത്തിന് ഇന്ന് തിരികൊളുത്തിരിക്കുകയാണ്. അത് വേണ്ടായിരുന്നു. ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ്. ഇനി ആ തെറ്റ് ആവർത്തിക്കരുത്. അങ്ങനെ ചെയ്താൽ വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നാണ് ലിസ്റ്റിൻ പറഞ്ഞത്. നിർമ്മാതാവിന്റെ വാക്കുകൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായിരിക്കുകയാണ്. ഏത് നടനെക്കുറിച്ചാണ് ലിസ്റ്റിന്റെ ഈ പ്രസ്താവനയെന്ന് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ ചോദ്യം ഉന്നയിക്കുന്നുണ്ട്. ദിലീപിനെ നായകനാക്കി ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലി. ദിലീപിന്റെ കരിയറിലെ 150-ാം ചിത്രമാണിത്. ചിത്രം മെയ് 9 മുതൽ തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തും. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ചിത്രം പൂർണ്ണമായും ഒരു കുടുംബ ചിത്രമാണെന്ന് അണിയറക്കാർ പറയുന്നു. ചിത്രത്തിൽ ദിലീപിന്റെ അനുജന്മാരായി എത്തുന്നത് ധ്യാൻ ശ്രീനിവാസനും ജോസ്കുട്ടി ജേക്കബുമാണ്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർവഹിക്കുന്ന ചിത്രം കൂടിയാണിത്. മാജിക് ഫ്രെയിംസിന്റെ 30-ാമത്തെ ചിത്രമാണിത്. നേരത്തെ താരങ്ങളുടെ പ്രതിഫലത്തെയും നിബന്ധനകളെയും വിമർശിച്ച് ലിസ്റ്റിൻ രംഗത്ത് വന്നിരുന്നു. ആർട്ടിസ്റ്റുകൾക്ക് ഒരു ഇൻകം മാത്രമാണ് കിട്ടുന്നത്, ഇവരങ്ങ് മതിമറക്കുകയാണ്. ജനങ്ങൾ കാണിക്കുന്ന സ്നേഹം ഇവർ ഞങ്ങളുടെ അടുത്ത് നിന്നും മുതലെടുക്കുകയാണ്. ബിസിനസ്സിനനുസരിച്ചാണോ ശമ്പളം വാങ്ങുന്നത്? ഇത്രയും സൗകര്യങ്ങളുടെ ആവശ്യമുണ്ടോ? തൃപ്തിയോടെയാണ് പ്രൊഡ്യൂസർ ഇതെല്ലാം ചെയ്യുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. പല ആർട്ടിസ്റ്റുകളുമായി സംസാരിക്കേണ്ട ഘട്ടത്തിലേക്ക് വരികയാണെന്നുമായിരുന്നു ലിസ്റ്റിൻ പറഞ്ഞത്. അനുഭവ സമ്പത്തുള്ള നിർമ്മാതാക്കൾക്ക് പോലും പലതും നേരിടേണ്ടി വരുന്നു. മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഇവർ വേറെ ക്യാരക്ടറാണ്, പിന്നെ 5 സ്റ്റാർ ഫെസിലിറ്റിയാണ്. സ്വയം മറന്നു പോവുകയാണ് ഇവരെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ വിമർശിച്ചു. ചെറിയ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവർ ഭയങ്കര സെൻസിറ്റീവായി മാറുകയാണ്. അപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നേരിട്ടുള്ള ഇടപെടൽ അതോടെ പോകും. നമുക്ക് മുന്നിൽ വേറെ ഒരാളെ കൊണ്ട് നിർത്തി അവർ മുഖാന്തരം കാര്യങ്ങൾ ചെയ്യും. സിനിമ നമുക്കും പാഷനാണ്. ഇവരെക്കാൾ കൂടുതൽ നമ്മൾ ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഞങ്ങൾ ആക്ടേഴ്സ് അല്ല. ഞങ്ങൾ ആക്ട് ചെയ്യുന്നത് ഇവരുടെ അടുത്താണ്. നമ്മുടെ പ്രശ്നങ്ങൾ മനസ്സിലാകാത്തതുപോലെ അവർ ഇങ്ങോട്ട് ആക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ നിർമ്മാതാക്കളും പൊട്ടിത്തെറിക്കുമെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ വ്യക്തമാക്കി. ഈ ഇൻഡസ്ട്രിയിൽ 5% താഴെ പേർ മാത്രമാണ് മുഴുവൻ പൈസയും കൊണ്ടുവന്ന് പടം പ്രൊഡ്യൂസ് ചെയ്യുന്നവർ. ബാക്കിയുള്ളവർ ലോൺ എടുത്തും പലിശയ്ക്ക് വാങ്ങിയും അഡ്ജസ്റ്റ്മെന്റിലുമാണ് സിനിമ നിർമ്മിക്കുന്നത്. അഭിനേതാക്കളുടെ ശമ്പളം കുറയ്ക്കണമെന്ന് പറയുന്ന ആളാണ് താൻ. 100 രൂപ ലാഭം കിട്ടുമെങ്കിൽ എനിക്ക് അതിൽ നിന്ന് 25 രൂപ മതി. വലിയ ആർട്ടിസ്റ്റോ ഡയറക്ടറോ ആണെങ്കിൽ മാത്രമേ പ്രോഫിറ്റ് ഷെയറും വർക്കൗട്ട് ആകൂ. ഇന്ന് ഒരു കളക്ടറുടെയോ IPS ഉദ്യോഗസ്ഥന്റെയും പാറമടയിൽ പണിയെടുക്കുന്നവരുടെയും ശമ്പളം എത്രയാണ്? എന്തുകൊണ്ടാണ് സിനിമയിലുള്ളവർക്ക് മാത്രം വലിയ വണ്ടികൾ എടുക്കാൻ പറ്റുന്നത്? സിനിമയിൽ പണം അൺലിമിറ്റഡായി കിട്ടുകയാണെന്ന് ലിസ്റ്റിൻ സ്റ്റീഫൻ അഭിപ്രായപ്പെട്ടു. ബാക്കിയുള്ളവർക്കെല്ലാം ലിമിറ്റഡ് ആയിട്ടാണ് പണം കിട്ടുന്നതെന്നും നിർമ്മാതാവ് ചൂണ്ടിക്കാട്ടി. രാവിലെ 10 മണിക്കും 11 മണിക്കും വരുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. നേരത്തെ 7 മണിക്ക് ഫസ്റ്റ് ഷോട്ട് വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഷൂട്ട് വൈകുന്നത് ബാധിക്കാറുണ്ട്. മെയിൻ ആർട്ടിസ്റ്റുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും ഷൂട്ട് നീണ്ടുപോയാൽ എക്സ്ട്രാ ചാർജ് ചെയ്യുന്ന രീതിയുമുണ്ട്. 50 ദിവസം മുതൽ 75 ദിവസമായാൽ ക്യാമറമാനൊക്കെ എക്സ്ട്രാ പൈസ ചോദിക്കും. ഇതൊക്കെ പ്രൊഡ്യൂസറുടെ കുഴപ്പം കൊണ്ട് സംഭവിക്കുന്നതല്ല. ഷൂട്ടിംഗ് ദിവസങ്ങൾ കൂടുന്നത് കൊണ്ട് പ്രൊഡ്യൂസർക്ക് കാര്യമില്ല. ഇതൊക്കെ സിനിമയിലുള്ളവർ മനസ്സിലാക്കേണ്ടതുണ്ടെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ പറയുന്നു.
സമാന പ്രസ്താവന നേരത്തെ മറ്റു നിർമ്മാതാക്കളിൽ നിന്നും വന്നിട്ടുണ്ട്. അഭിനേതാക്കൾ വലിയ പ്രതിഫലം ചോദിക്കുന്നത് കാരണം സ്വന്തം പ്രൊഡക്ഷൻ ഹൗസായ മാജിക് ഫ്രെയിംസിൽ താൻ കൊണ്ടുവന്ന മാറ്റങ്ങളെക്കുറിച്ച് ലിസ്റ്റിൻ സ്റ്റീഫൻ സംസാരിക്കുന്നുണ്ട്. നേരത്തെ താൻ തന്നെയായിരുന്നു പ്രതിഫല കാര്യത്തിലും മറ്റും ഇടപെടുന്നതും സംസാരിക്കുന്നതും. എന്നാൽ ഇന്ന് അങ്ങനെയല്ലെന്നും ലിസ്റ്റിൻ പറയുന്നു. നമ്മൾ ചെന്ന് പ്രതിഫലം കുറയ്ക്കണമെന്ന് പറഞ്ഞാൽ അവർക്കത് ഫീലാകും, നമ്മളപ്പോൾ നെഗറ്റീവ് ആകും. അത് കാരണം ഇപ്പോൾ ടീമുണ്ട്, അവരാണ് കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നത്. നേരിട്ട് സംസാരിച്ച് ഇഷ്ടക്കേട് വാങ്ങുന്നില്ലെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ വ്യക്തമാക്കി. 5 ലക്ഷം രൂപയാണ് കൊടുക്കുന്നതെങ്കിൽ ആ തുകയ്ക്ക് റെഡിയാണെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ അടുത്ത ഓപ്ഷനിലേക്ക് പോകും. ഒരു ക്യാരക്ടറിനെ ഇടുമ്പോൾ 5 ഓപ്ഷനുകൾ ഇടും. പറഞ്ഞ പ്രതിഫലത്തിന് അഭിനയിക്കാൻ തയ്യാറല്ലെങ്കിൽ അടുത്ത ഓപ്ഷനിലേക്ക് പോകുമെന്നും ലിസ്റ്റിൻ സ്റ്റീഫൻ വ്യക്തമാക്കി.